യുവതിയെ ഭർത്താവ് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി കൊന്ന വാർത്ത കേട്ട് ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ് ചെമ്മാമുക്ക് നിവാസികൾ. കാറിൽ പോവുകയായിരുന്ന ഭാര്യ അനിലയും കൂടെയുണ്ടായിരുന്ന യുവാവ് സോണിയെയും പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു പത്മരാജൻ. കൊട്ടിയം തഴുത്തല സ്വദേശി അനിലയാണ് മരിച്ചത്. ഭർത്താവ് പത്മരാജനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അനിലയ്ക്കൊപ്പം കാറിലുണ്ടായിരുന്ന സോണി എന്ന യുവാവ് പൊള്ളലേറ്റ് ആശുപത്രിയിലാണ്. അനിലയോട് പല കാര്യങ്ങളിലും പത്മരാജന് അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്നു. പലപ്പോഴും ഇരുവരും തമ്മിൽ വലിയ തർക്കങ്ങൾ നിലനിന്നിരുന്നു. ആശ്രാമം ഭാഗത്ത് ബേക്കറി നടത്തുകയാണ് അനില. സോണി അനിലയുടെ ബേക്കറിയിലെ സ്റ്റാഫ് മാത്രമാണ്. അനീഷ് എന്ന യുവാവുമായി പാർട്ണർഷിപ്പിലാണ് അനില ബേക്കറി തുടങ്ങിയത്. ഈ പാർട്ണർഷിപ്പ് പക്ഷേ പത്മരാജന് ഇഷ്ടപ്പെട്ടിരുന്നില്ല. ഇതേ തുടർന്ന് പ്രശ്നങ്ങൾ രൂക്ഷമാകുന്നതിനിടെയാണ് 9 മണിയോടുകൂടി പത്മരാജൻ അനിലയുടെ കാറിന് തീ കൊളുത്തിയത്. പത്മരാജന് അനിലയിൽ സംശയമുള്ളതായി പലപ്പോഴും തോന്നിയിട്ടുണ്ടെന്ന് പഞ്ചായത്ത് മെമ്പർ പറയുന്നു. അനീഷുമായുള്ള പാർട്ണർഷിപ്പ് ഒഴിവാക്കണമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ചർച്ചകളും നടന്നു വന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇത്തരത്തിലൊരു സംഭവം നടന്നത്. ഇതിനിടെ താൻ മുടക്കിയ പണം തിരിച്ചു തന്നാൽ ബേക്കറി വിടാമെന്ന് അനീഷ് പറയുകയും ചെയ്തു. അനീഷുമായി അവിഹിത ബന്ധമാണോ അനിലയ്ക്ക് എന്ന സംശയമുണ്ടായിരുന്നു പത്മരാജന്. നേരത്തെ തന്നെ അനിലയെ കൊലപ്പെടുത്താൻ സ്വന്തം കാറിൽ ഒരു പാത്രത്തിനകത്ത് പെട്രോൾ സൂക്ഷിച്ചിരുന്നതായിട്ടും പോലീസ് നൽകുന്നു വിവരം. യുവാവുമായി അനിലയ്ക്ക് ബന്ധമുണ്ടെന്ന് സംശയിച്ചാണ് കൊലപാതകം. എന്നാൽ താൻ സംശയിച്ച യുവാവല്ല കാറിലുണ്ടായിരുന്നതെന്നും അനിലയോടൊപ്പം ബേക്കറിയിൽ ജോലി ചെയ്യുന്ന യുവാവായിരുന്നു എന്നും ഒടുവിൽ പോലീസിനോട് പത്മരാജൻ പറഞ്ഞു. മറ്റൊരു കാറിൽ പെട്രോളുമായി എത്തിയ പത്മരാജൻ കാർ തടഞ്ഞു നിർത്തി പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. ശേഷം പത്മരാജൻ ഓട്ടോയിൽ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയും ചെയ്തു. നിരപരാധിയായ ഒരു യുവാവാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഒരു ശിക്ഷാ നടപടി ഏൽക്കേണ്ടി വന്നിരിക്കുന്നത്. മറ്റൊരു യുവാവിനൊപ്പമാണ് അനില യാത്ര ചെയ്യുന്നതെന്ന് കരുതിയാണ് ഇയാൾ ഇത്തരത്തിലൊരു പ്രവൃത്തി ചെയ്തത്. എന്നാൽ അനിലയുടെ ബേക്കറിയിൽ ജോലി ചെയ്തിരുന്ന ഒരു സ്റ്റാഫ് മാത്രമായിരുന്ന സോണിയാണ് ഇപ്പോൾ പൊള്ളലേറ്റ് ആശുപത്രിയിലായിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.